രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
തമസിൽ നിന്ന് രജസിലേക്ക് പ്രവേശിക്കുമ്പോൾ തമസ് വളരെയേറെ കുറഞ്ഞു, രജസ് വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും മുകളിലേക്ക് മുകളിലേക്ക് അങ്ങ് അറുന്നൂറ്റി അറുപത്തി ആറ് വരെ പോകണം. അപ്പോ രജസ് ഓരോ പടി മുകളിലേക്ക് കയറുമ്പോഴും രജസ് ആനുപാതികമായി കുറയും, സത്വം വളരെയേറെ ഏറെ വർദ്ധിച്ചും വരും, ആനുപാതികമായി വർദ്ധിച്ചു വരും. അങ്ങനെ അറുന്നൂറ്റി അറുപത്തിയാറിൽ എത്തുമ്പോഴേക്കും രജസ് നന്നേ കുറഞ്ഞിട്ടുണ്ടാകും, സത്വം അവിടെ വളരെ പ്രബലമായിട്ട് തുടങ്ങിയിട്ടുമുണ്ടാകും. പിന്നെ സത്വത്തിലൂടെയുള്ള പ്രയാണമാണ് മുകളിലേക്ക്. അങ്ങ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ, പിന്നെ ആയിരത്തിലും കയറിയിട്ട് അതിനപ്പുറത്തേക്ക് പോകണം, മായാതീതം. ഇതാണ് ആധ്യാത്മികമായ വികാസം. സകല സാധനകളും സകല അധ്യാത്മ പദ്ധതികളും ഈ രാമായണ പാരായണം പോലും അതിനു വേണ്ടിയിട്ടുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചർച്ച, അതിനു വേണ്ടിയിട്ടാണ് വാൽമീകി ഇത്തരം സന്ദർഭങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. ബാലി അധർമ്മം ചെയ്യുന്നു. എന്താ? രജോ ഗുണത്തിൽ ഉയർന്ന പടവിൽ നിന്ന ബാലി ഇങ്ങ് താഴേക്ക് വീഴാനുള്ള പണികൾ ചെയ്തു. അയാളുടെ ചിന്ത അങ്ങനെ വികലമായി, അയാളുടെ സ്വഭാവം വികലമായി, ചിന്ത വികലമായി, പ്രവൃത്തി വികലമായി. അങ്ങനെ അയാള് നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന്, രജസിൽ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് താഴേക്ക് താഴേക്ക് വരുന്നു. അപ്പോ അതിനനുസരിച്ച് അയാളിൽ തമസ് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു. ഇപ്പോഴും അയാള് തമോ ഗുണത്തിന്റെ പൂർണ്ണമായ പിടിയിൽപ്പെട്ടിട്ടില്ല. മുന്നൂറ്റി മുപ്പത്തിമൂന്നിലെത്തിയില്ല, എത്താറായി വരുന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് ഭാഗ്യം കൊണ്ട് രാമന്റെ അമ്പ് തടഞ്ഞു. സുഗ്രീവനാകട്ടെ ഭയത്തിന്റെ ആധിക്യത്താൽ രജസിൽ നിന്ന് താഴേക്ക് താഴേക്ക് ഇങ്ങ് തമസിൽ വീണു. അതാണ് ബാലി വരണ്ട, എന്തെങ്കിലും കണ്ടാ മതി, ഒരു ചെറിയൊരു അനക്കം എവിടെങ്കിലും കാട്ടിൽ കേട്ടാ മതി, അയാൾ വിറച്ചു പോകും. പറയാനുള്ള ധൈര്യം പോലും ഉണ്ടാവില്ല. അതീവ ബലശാലികളായ നാല് മന്ത്രിമാർ, അതിലൊരാൾ ആഞ്ജനേയൻ തന്നെ. അവരുടെ എല്ലാം കരുത്ത് നന്നായി അറിയാം. അവർക്കുള്ളിൽ താൻ സുരക്ഷിതൻ. അതിലെ ബാലിക്ക് മുനി കൊടുത്തിരിക്കുന്ന, മതംഗൻ കൊടുത്തിരിക്കുന്ന ശാപത്താലും താൻ സുരക്ഷിതൻ. പക്ഷേ സുഗ്രീവന് അതൊന്നും ധൈര്യം പകരാൻ പോരാ. അത്ര കണ്ട് തമസിൽ വീണുപോയി. അവിടെ നിന്നിട്ട് അയാളെ ഉയർത്തണം.
ഇത് രണ്ടും ആരാ ചെയ്യുന്നത്? ഈ ലോകത്തിലുള്ള സർവഭൂതങ്ങളോടും ഹിതമുള്ളവനായ രാമൻ. സർവഭൂതേഷു കോ ഹിത, എല്ലാ ഭൂതങ്ങളിലും ആ ഭൂതങ്ങളുടെ നന്മയിലും അങ്ങേയറ്റം ശ്രദ്ധ ചെലുത്തുന്നവൻ, അതാണ് അവന് ഇഷ്ടം. അവർക്കെല്ലാം ഹിതകരമായ കാര്യം മാത്രമേ ചെയ്യൂ. അവർക്കെല്ലാം ഹിതകരമായ ചിന്ത മാത്രമേ ആ ആളിൽ നിന്ന് വരൂ. വാക്കുകളും അങ്ങനെ വരൂ. അപ്പോ ബാലിയെ അധർമ്മത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ബാലിയുടെ ബലം ഒന്നുമല്ല എന്ന് ബാലിയെ ബോധ്യപ്പെടുത്തണം. ബാലി ചെയ്തതെല്ലാം തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തണം. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, ബാലിയുടെ ബലം ഒന്നുമല്ലെന്ന് ബോധ്യപ്പെടുത്താൻ അമ്പെയ്ത് ബാലിയെ കൊല്ലുക എന്നുള്ളത് തന്നെ. ബാലിയെക്കാളും ബലവാൻ ഈ ലോകത്തുണ്ട് എന്ന് ബാലി അറിയണം. ബാലിയല്ല ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബലവാനെന്ന് അറിയണം. അപ്പോ മനസ്സിന് മാറ്റം വരും. മാറ്റം വന്നു, നാം കണ്ടു. സുഗ്രീവൻ തമസിൽ വീണു കിടക്കുന്ന സുഗ്രീവനെ അവിടെ നിന്ന് ഉയർത്തണമെങ്കിലോ രാമൻ ഉയർത്തി. എങ്ങനെയാ ഉയർത്തിയത്? രാമൻ പോയി ബാലിയെ വെല്ലുവിളിച്ച് ബാലിയെ അമ്പുകൊണ്ട് സംഹരിച്ചാൽ സുഗ്രീവന്റെ ഭയം മാറൂല. സുഗ്രീവൻ ഇനിയും കരിയിലാനങ്ങിയാൽ കിടുകിട വിറയ്ക്കും, തമസിൽ തന്നെ കിടക്കും. ജീവിതകാലം മുഴുവൻ തമസിൽ തന്നെ കിടക്കും. അടുത്ത ജന്മം അതേ രീതിയിൽ പുല്ലായോ പുഴുവായോ ജനിക്കുകയും ചെയ്യും. അത് വരാൻ പാടില്ല. ഈ ലോകത്തുള്ള ഒരു ജീവിക്കും പതനം വരാൻ പാടില്ല. സർവഭൂതേഷു കോഹിത. ആ രാമന് ധർമ്മം എന്തെന്നറിയാം, തന്റെ ധർമ്മം എന്തെന്നറിയാം, ബാലിയുടെ ധർമ്മം എന്തെന്നറിയാം, സുഗ്രീവന്റെ ധർമ്മം എന്തെന്നറിയാം. സുഗ്രീവനെ തമസിൽ നിന്ന് രജസിലേക്ക് ഉയർത്തണം. അതിന് എന്തു വേണം? സുഗ്രീവൻ തന്നെ മരണകാരണത്തെ വെല്ലുവിളിക്കണം. ആ മരണകാരണമാകുന്ന ബാലി ഒന്നുമല്ലെന്ന് സുഗ്രീവന് ബോധ്യം വരണം. ബാലിയോട് അടരാടാനുള്ള കരുത്ത് തനിക്കുണ്ട് എന്ന് സുഗ്രീവൻ നേരിട്ട് യുദ്ധം ചെയ്ത് അനുഭവിച്ചറിയണം. പ്രസംഗം കൊണ്ട് അത് നടക്കൂല. സുഗ്രീവൻ അനുഭവിച്ചറിയണമെങ്കിൽ എന്തു വേണം? രാമൻ യുദ്ധം ചെയ്താൽ പറ്റുമോ? പറ്റൂല. രാമൻ എന്തെല്ലാം പരീക്ഷ സുഗ്രീവൻ ചെയ്തു. ദുന്ദുഭിയുടെ കായമെടുത്ത് ശരീരമെടുത്ത് എറിയിച്ചു, സപ്തസാലങ്ങളെ മുറിപ്പിച്ചു. എന്നിട്ടും സുഗ്രീവന് ശബ്ദമില്ല. ആ ആദ്യം അവിടെ കിഷ്കിന്ധയിൽ, അവിടെ ആ ഋഷ്യമൂകത്തിൽ നിന്ന് കിഷ്കിന്ധയിലേക്ക് പോകുമ്പോ സുഗ്രീവൻ ഒന്നും കാണുന്നു കേൾക്കുന്നു ഒന്നുമില്ല. ഇവ രണ്ടാമത് വന്നപ്പോഴോ രാമന്റെ പ്രവൃത്തിയും രാമന്റെ ആ വാക്കുകളും, നിന്നെയും ബാലിയെ എനിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയി. യഥാർത്ഥത്തിൽ രാമൻ അറിയാലോ ബാലിയാര് സുഗ്രീവനാരെന്ന്. പേടിച്ചോടുന്ന സുഗ്രീവൻ യുദ്ധം തുടങ്ങിയേ ഉള്ളൂ, പേടിച്ചോടുന്നു സുഗ്രീവൻ ആദ്യത്തെ യുദ്ധത്തില്. നിലടാ സുഗ്രീവ എന്ന് വിളിച്ചുകൊണ്ട് പിന്നാലെ ഓടുന്ന ബാലി, രണ്ടുപേരെയും തിരിച്ചറിയാം. രാമൻ അമ്പ് പ്രയോഗിച്ചില്ല. തിരിച്ചറിയായിക കൊണ്ടല്ല പ്രയോഗിക്കാതെ, കൊച്ചുകുട്ടിക്ക് പോലും തിരിച്ചറിയാം ആരാണ് സുഗ്രീവൻ ആരാണ് ബാലി എന്ന്. രാമൻ അമ്പ് പ്രയോഗിച്ചില്ല. കാരണം സുഗ്രീവൻ ഇപ്പോഴും ഭയത്തിന്റെ പാതാളത്തിലാണ്. ഭയം മാറണം. ബാലിയെ അഭിമുഖമായി നിന്ന് യുദ്ധം ചെയ്ത് സുഗ്രീവൻ ഒന്നുകിൽ ജയിക്കണം, അല്ലെങ്കിൽ മരിക്കണം. മരിക്കാൻ താൻ വിടില്ല, അത് താൻ ചെയ്യും. പക്ഷേ മരണം മുന്നിൽ എത്തി നിൽക്കുമ്പോഴും മരിക്കുമെന്നുള്ള അവസ്ഥ വരുമ്പോഴും സുഗ്രീവൻ പിന്തിരിയരുത്. ആ അവസ്ഥ വരണം. വീരാധിവീരനായി തീരണം. തമസിൽ നിന്ന് രജസിലേക്ക് ഉയരണം സുഗ്രീവൻ. അതിനുവേണ്ടി രാമൻ മരത്തിന്റെ പിന്നാലെ മറഞ്ഞു നിന്നാലേ പറ്റൂ. അതിന് പകരം രാമൻ നേരിട്ട് പോയി വെല്ലുവിളിച്ചിരുന്നെങ്കിൽ അത് അധർമ്മമാകും. എന്താ? സുഗ്രീവനെ എന്നും തമസിലിടുക എന്നുള്ള അധർമ്മം അത് രാജകുമാരനായ രാമന് ഒരിക്കലും അരുതാത്തതാണ്. എല്ലാവരെയും ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ നടത്താൻ കടപ്പെട്ടവനാണ് രാമൻ. അങ്ങനെ സുഗ്രീവനെ നശിക്കാൻ വിടാൻ പറ്റില്ല. എങ്കിൽ രാമൻ അധർമ്മം ചെയ്യുന്നവനായി പോകും. അപ്പോ രാമൻ നേരിട്ട് ബാലിയെ യുദ്ധം ചെയ്താൽ അത് അധർമ്മമാകും. ഇവിടെ അതാണ് സാധാരണ, അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ ധർമ്മം. നമ്മുടെ സാധാരണ കണക്കനുസരിച്ചിട്ട് നേരിട്ട് യുദ്ധം ചെയ്യുന്നത് ക്ഷത്രിയന് ധർമ്മം, മറഞ്ഞു നിന്ന് ചതിച്ചു കൊല്ലുന്നത് അധർമ്മം. അതെപ്പോഴും സാധാരണ അങ്ങനെയാണ്. പക്ഷെ ഇവിടെ ഇതാ തിരിഞ്ഞു പോയിരിക്കുന്നു. ധർമ്മമെന്നും അധർമ്മമെന്നും പറയുന്നത് പ്രവൃത്തിയല്ല, ആ പ്രവൃത്തിയുടെ ഫലമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ആ പ്രവൃത്തി, അതെവിടെ പോയി ഫലിക്കുന്നു, അതാണ് ധർമ്മത്തെയും അധർമ്മത്തെയും നിർണയിക്കുന്നത്. അതുകൊണ്ട് അതിലേർപ്പെട്ട എല്ലാവർക്കും തമസിൽ നിന്ന്, തമസിൽപ്പെട്ട് കിടക്കുന്നവരാണെങ്കിൽ തമസിൽ നിന്ന് രജസിലേക്ക് ഉയരാൻ കഴിയണം. ആ പ്രവൃത്തി രജസിൽപ്പെട്ട് കിടക്കുന്നവരെ രജസിന്റെ ഉപരിതലത്തിലെത്തിയിട്ട് എത്തിച്ചിട്ട് സത്വത്തിലേക്ക് ഉയർത്തണം. സത്വത്തിലെത്തിയവരെ അവിടെ നിന്നിട്ട് മായാതീതവുമാക്കണം. അതാണ് ധർമ്മത്തിന്റെ പന്ഥാവ്. രാജാവായ രാമൻ അത് ചെയ്യണം. ഇത് ചെയ്യാൻ രാമൻ എന്താ അധികാരം എന്ന് ചോദിച്ചേക്കാം. അത് രാമൻ ബാലിയോട് പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്. ബാലിക്ക് അതൊക്കെ മനസ്സിലായി. ഈ ഭൂമിയുണ്ടല്ലോ, സമുദ്രം വരെയുള്ള ഭൂമി, ഇത് മുഴുവൻ ഇക്ഷ്വാകുക്കളുടേതാണ്. നമ്മൾ ഇനി തൊട്ടടുത്ത് ഈ വാൽമീകി രാമായണത്തില് അയോധ്യയെ അദ്ദേഹം വാൽമീകി വർണ്ണിക്കുന്നിടത്തെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ അത് കേൾക്കും. സമുദ്രപര്യന്തമുള്ള ഭൂമി മുഴുവൻ ഇക്ഷ്വാകുക്കളുടേതാണ്. ഇപ്പോ ആ സിംഹാസനത്തിൽ നിന്ന് രാജ്യം വാഴുന്നത് ഭരതനാണ്. ഭരതസ്തു മഹീപാലോ, ഭരതനാണ് മഹീപാലൻ. വയം തു ആദേശവർത്തിനഃ, ഞങ്ങൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് ധർമ്മം നടത്താൻ വേണ്ടി ലോകം മുഴുവൻ സഞ്ചരിക്കുന്നവരാണ്. ത്വംച ധർമാദതിക്രാന്ത, നീ ധർമ്മം തെറ്റിച്ചിരിക്കുന്നു.
കഥം ശക്യം ഉപേക്ഷിതും. ഭരതന്റെ ആജ്ഞ അനുസരിക്കുന്നവരായ ഞങ്ങൾക്ക് എങ്ങനെ നിന്നെ വെറുതെ വിടാൻ പറ്റും? ഇക്ഷ്വാകുക്കളുടേതായ ഈ നാട്ടിൽ ആരും അധർമ്മം പ്രവർത്തിക്കാൻ പാടില്ല. അവരെ ധർമ്മത്തിന്റെ വഴിയിലേക്ക് നയിക്കണം. അതുകൊണ്ടാണ് നിയമം ഞാൻ പ്രയോഗിച്ചത്. നിയമം പ്രയോഗിക്കാൻ ഉള്ള അധികാരം എനിക്കുണ്ട്. എന്റെ രാജാവിന്റെ കൽപ്പനയാണ് ഞാനിതാ നിർവഹിക്കുന്നത്. ഇതാണ് ബാലിവധം. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഭാരതത്തിന്റെ മനഃശാസ്ത്രം അറിയണം. ഇനി ഇതിനകത്തുള്ള ശാസ്ത്ര സിദ്ധാന്തങ്ങളുണ്ട്. അത് വിശദമായിട്ട് ഇനി കിഷ്കിന്ധാകാണ്ഡം വായിക്കുമ്പോൾ, അത് ചർച്ച ചെയ്യുമ്പോൾ അത് അപ്പോ നമുക്ക് ചെയ്യാം. ഇപ്പോ അതിന്റെ കാവ്യാത്മകമായ സ്ഥൂലമായ അംശം, ആ ശാസ്ത്രത്തെ ആസ്പദമാക്കി, ആ ശാസ്ത്രത്തെ കഥയാക്കി കാവ്യമാക്കി വാൽമീകി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ അതിൽ കൂടി ലഭിക്കുന്നതായ ആ ശാസ്ത്രാംശം അത് നാം ഇപ്പോൾ ഉൾക്കൊണ്ടു. യഥാർത്ഥത്തിൽ ഇവിടെ കൂടുതൽ അധർമ്മം പ്രവർത്തിച്ചത് ആരെന്നറിയോ? സുഗ്രീവനാണ്. സുഗ്രീവൻ രജസിൽ നിന്ന് തമസിലേക്ക് വീണു. ബാലി സുഗ്രീവൻ ചെയ്തിടത്തോളം അധർമ്മം ചെയ്തിട്ടില്ല. ബാലി രജസിൽ നിന്ന് തമസിലേക്ക് വീണില്ല. ബാലി രജസിൽ നിന്ന് തമസിലേക്ക് വീണില്ല. രജസിന്റെ ഉപരിതലങ്ങളിൽ നിന്നിട്ട് താഴേക്ക് താഴേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു വരുന്നേ ഉള്ളൂ. അയാള് തമസിലോട്ട് വീണില്ല. അപ്പോ സുഗ്രീവനെക്കാളും ഉപരിയാണ് ബാലി ഇപ്പോഴും നിൽക്കുന്നേ. ഇത്രയും ഹീനമായ കർമ്മം ചെയ്തിട്ട് അയാൾ ഇങ്ങറ്റം വീണില്ല. സുഗ്രീവൻ ഇങ്ങ് തമസിൽ വീണുപോയി. അപ്പോ യഥാർത്ഥത്തില് മനഃശാസ്ത്രപരമായി സുഗ്രീവനാണ് ഏറ്റവും വലിയ അധർമ്മം ചെയ്തത്. അയാളെ അധർമ്മത്തിൽ നിന്ന് മോചിപ്പിച്ച് ധർമ്മബദ്ധാവിലേക്ക് നയിക്കേണ്ടത് ഇക്ഷ്വാകുക്കളുടെ വംശത്തിൽ പിറന്ന രാജകുമാരനായ തന്റെ കർത്തവ്യം, ക്ഷത്രിയ ധർമ്മം, അത് താൻ നിർവഹിക്കും. അതിനുവേണ്ടി താൻ മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിന്നു. സുഗ്രീവനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. അതിന്റെ പ്രയോജനം സുഗ്രീവനുണ്ടായി. തമസ് നീങ്ങി രജസ് വർദ്ധിച്ചു. അതിന്റെ പ്രയോജനം ബാലിക്കുമുണ്ടായി. ഇതാണ് ധർമ്മജ്ഞശ്ച, ധർമ്മജ്ഞനായിട്ടുള്ള ആള്. ശ്രീരാമൻ ധർമ്മജ്ഞനാണ് എന്ന് നാരദൻ പറയാനുള്ള കാരണം ശ്രീരാമന്റെ ആ ധർമ്മജ്ഞതയും ധർമ്മത്തിന്റെ സൂക്ഷ്മ തത്വവുമാണ് കിഷ്കിന്ധാകാണ്ഡത്തിലെ ബാലിവധ ഘട്ടത്തില് വാൽമീകി മഹർഷി ഭംഗിയായിട്ട് നമുക്ക് കാണിച്ചു തന്നത്. ധർമ്മം അത്യന്തം സൂക്ഷ്മമാണ്. അത് മനഃശാസ്ത്രത്തെ ആസ്പദമാക്കി, ഭാരതീയ മനഃശാസ്ത്രത്തെ ആസ്പദമാക്കി തിരിച്ചറിഞ്ഞുകൊള്ളണം. ആ മനഃശാസ്ത്രമാണ് വേദാന്തം എന്ന് പറയുന്നത്. വേദാന്തം ഭാരതീയ മനഃശാസ്ത്രമാണ്. ഇന്ത്യൻ സൈക്കോളജി, അതാണ് വേദാന്തം എന്ന് പറയുന്നത്. മനസ്സിനെ നിയന്ത്രിച്ച് ചിട്ടപ്പെടുത്തി ഏറ്റവും ഉന്നതങ്ങളിലേക്ക് നയിക്കുന്നതാണ്, മനോലയത്തിൽ എത്തിക്കുന്നതാണ് ഭാരതത്തിന്റെ മനഃശാസ്ത്രം. അവിടെങ്ങും യൂറോപ്യൻ മനഃശാസ്ത്രം ഈ യുഗത്തിൽ പോലും എത്തിയിട്ടില്ല എന്നറിയുക. അതാണ് ധർമ്മജ്ഞ സത്യസന്ധശ്ച പ്രജാനാം ച ഹിതേരത. അങ്ങനെയുള്ളവനാണ് ഈ അയോധ്യാധിപതിയായിരിക്കുന്ന രാമൻ എന്ന് നാരദൻ വാൽമീകിയോട് പറഞ്ഞു. ഇതറിഞ്ഞുകൊണ്ട് വേണം രാമായണം വായിക്കാൻ, ഇതറിഞ്ഞുകൊണ്ട് വേണം രാമനെ വിമർശിക്കാൻ കച്ചകെട്ടി പുറപ്പെടാൻ. അല്ലാതെ രാമനെ വിമർശിക്കാൻ കച്ചകെട്ടിയാൽ അത് ഏറ്റവും വലിയ അബദ്ധമായി തീരും, സ്വന്തം അജ്ഞതയുടെ പ്രഖ്യാപനവുമായി തീരും. നമുക്ക് ഈ വാൽമീകി രാമായണം തുടർന്നുള്ള ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. നാളെ രാത്രി എട്ട് മുപ്പതിന് ഇതേപോലെ ഒരുമിച്ച് കൂടാം. ഇന്ന് താമസിക്കാനുണ്ടായ കാരണം ഈ സംവിധാനത്തില് നെറ്റ് ലഭിക്കുന്നതിൽ അല്പം കാലതാമസം വന്ന് പെട്ടുപോയി. എല്ലാവരും ക്ഷമിക്കണം. നാളെ നമുക്ക് എട്ട് മുപ്പതിന് ഒരുമിച്ച് കൂടാം. അതിന് വാൽമീകി മഹർഷി നമ്മെ അനുഗ്രഹിക്കട്ടെ, നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, വാൽമീകി മഹർഷിയുടെ പാദപത്മങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.